ായ പ്രാർത്ഥന കേൾക്കണമേ കേൾക്കണമേശു ഞങ്ങളെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പ്രാർത്ഥന ഗുരു കൃഷ്ണനായ പിതാവായ ദൈവമേ

യേശോയുടെ ഞങ്ങൾക്ക് എല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ്ണ നിധിയായ യേശോയുടെ പർവ്വതങ്ങളുടെ ആശയോയുടെ ഹൃദയമേം ക്ഷമയം അധികമായി ഹൃദയമേം അങ്ങേ കൃപ അപേക്ഷിക്കുന്ന സകലരെയും ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ ഹൃദയമേം ദേവന്റെയും വിശുദ്ധിയുടെ മറവയായി ഈശോയുടെ ഹൃദയമേം ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി ഈശോയുടെ ഹൃദയമേം

ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന കുഞ്ഞാട് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന കുഞ്ഞാട് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കുഞ്ഞാടെ പ്രദേശാന്തളോയെ പ്രാർത്ഥിക്കാം സർവലഭനത്തിനുമായി സർവേശ്വര അങ്ങേ അത്രയും പ്രിയമുള്ള പുത്രൻ്റെ ദ്രഹൃദയത്തെയും പാപികളുടെ പേർക്കായി എന്താ അങ്ങേക്കും കാഴ്ചവെച്ചുകളെയും ബാഹുപരിഹാരങ്ങളെയും നുഃഖൻ ഭാരത്ത് അലിവായങ്ങയെ കൃപ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് ദയാപരനായ പ്രതി തന്നല്ലണമേ ഈ അപേക്ഷകളൊക്കെയും അങ്ങയോടും പരിശുദ്ധാത്മാവോടും കൂടെ എന്ന നേക്കും ദൈവമായി ജീവിച്ചു അങ്ങേ തിരുക്കുമാരൻ ഈശ്വര മിശു നാമത്തെ ഞങ്ങൾക്ക് തന്നല്ലണമേ ആമേൻ